Hi friends, welcome back to my channel Smile Pls Alluss. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ആദ്യം തന്നെ നല്ലൊരു ദിവസം ആശംസിക്കുന്നു കേട്ടോ. അപ്പോൾ അതുപോലെ നമ്മൾ നമ്മുടെ ഗാർഡൻ വിശേഷത്തിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം കാണിച്ചിരുന്നു നമ്മുടെ വിങ്ക പ്ലാന്റ് ഹാങ്ങിങ് വിങ്കയൊക്കെ ഇങ്ങനെ വെച്ചേക്കുന്നത് കാണിച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഇതിലൊക്കെ കുറച്ചുകൂടിയൊക്കെ ഫ്ലവറൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ടോ എന്നറിയത്തില്ല കേട്ടോ. ഞാൻ അന്നെന്നുള്ള വിശേഷങ്ങളാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ കണ്ടില്ലേ, സൂര്യൻ ഇങ്ങനെ ഉദിച്ച് വരുന്നുണ്ട്. അപ്പോൾ രാവിലെ നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. ആ ഒരു സൂര്യൻ്റെ കിരണങ്ങളൊക്കെ വന്നതുപോലെ പതിച്ചിട്ട് പൂക്കളൊക്കെ നല്ല പുഞ്ചിരി തൂകി നിൽക്കുമ്പോൾ നമുക്ക് മനസ്സിന് വല്ലാത്തൊരു സന്തോഷം തോന്നും. അതുപോലെ പൂക്കൾക്കും ചെടികൾക്കും ഒക്കെ അങ്ങനെ തോന്നുമായിരിക്കാം, അതൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ കാര്യങ്ങൾ. അപ്പോൾ ഇതുപോലെ കുറച്ച് ഹാങ്ങായൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ആ പിങ്ക് കളറിലൊക്കെ കുറച്ചുകൂടി ഫ്ലവറൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ സുന്ദരി കുട്ടികളായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ആ ഒരു മതിലിൻ്റെ മതിലിൻ്റെ സൈഡ് കൂടിയൊക്കെ ഒന്ന് വൃത്തിയാക്കിയാൽ കുറച്ചുകൂടി ഭംഗിയായിരിക്കും. അപ്പോൾ ഇത് നമുക്ക് പുതിയതായിട്ട് വിരിഞ്ഞത്, പുതിയതായിട്ടെന്ന് പറയാൻ പറ്റത്തില്ല, നേരത്തെ വിരിഞ്ഞിരുന്നു. പിന്നെ നമ്മളത് കട്ട് ചെയ്ത് കൊടുത്തത് കൊണ്ട് പിന്നെ ഇപ്പോഴാണ് വീണ്ടും ഫ്ലവർ ആയത് കേട്ടോ. അത് നല്ലൊരു കളറാണ്. അതാ ഇത് കണ്ടില്ലേ, ഇത് ഈ ഒരു കളറും അതിൻ്റെ നടുക്കായിട്ട് ഒരു വൈറ്റും കൂടി വരുന്നതാണ് കേട്ടോ. അത് ഇന്നലെ ഞാൻ പറഞ്ഞിരുന്നു, കട്ട് ചെയ്ത് കൊടുക്കാത്തത് കൊണ്ട് ഇതുപോലെ കയറിപ്പോയിട്ടുണ്ട്. പിന്നെ കണ്ടില്ലേ, ഇതുപോലെ ഫ്ലവർ നിൽക്കുമ്പോൾ വല്ലാത്ത സങ്കടമാണ് കേട്ടോ നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാനായിട്ട്. പക്ഷേ കട്ട് ചെയ്ത് കൊടുത്താൽ കുറച്ചുകൂടി ഒന്ന് ബുഷിയായിട്ടൊക്കെ നിന്നനെ കുറച്ചുകൂടി ഭംഗിയായേനെ. പിന്നെ കട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ പിന്നെ കുറച്ച് താമസം വരും നമുക്കത് പൂവായി വരാനായിട്ടേ. അതെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞിട്ട് പുതിയ തളർപ്പുകളൊക്കെ വന്ന് മൊട്ട് വന്ന് കുറച്ചുകൂടി ഒന്ന് താമസിക്കും, അത്രയേ ഉള്ളൂ കേട്ടോ വ്യത്യാസം. കണ്ടില്ലേ, ഇതൊക്കെ നല്ലൊരു കളറാണ് കേട്ടോ. പക്ഷേ ഇതൊക്കെ നാടനാണേ, നമ്മുടെ ഹൈബ്രിഡ് വെറൈറ്റീസ് ഒന്നുമല്ല. ഞാൻ ഇതൊക്കെ അല്ലാതെ പിന്നെ നമ്മുടെ വീടിനടുത്ത് നിന്ന് അങ്ങനെയൊക്കെ കുറച്ച് കളക്ട് ചെയ്തതാണ്. പക്ഷേ ഇത് ഹൈബ്രിഡാണ് കേട്ടോ. ഇത് നല്ലൊരു ഓറഞ്ച് കളറാണ്, അത് സീഡ് വാങ്ങിയതായിരുന്നു. പിന്നെ നമ്മുടെ എന്താണ് ബ്ലാക്ക് മൂണ്. പിന്നെ ഇതാണ് ഇപ്പോൾ വിരിഞ്ഞ കളർ, നിറയെ മുട്ടുകളൊക്കെ വരുന്നുണ്ട്. അത് ഒറ്റ പ്ലാന്റാണ് കേട്ടോ. നമ്മളന്ന് കട്ട് ചെയ്ത് ബുഷിയാക്കി നിർത്തിയത് കൊണ്ടാണ് ഇത്രയും ബുഷിയായിട്ട് വന്ന് നിൽക്കുന്നത്. കണ്ടല്ലോ, നല്ലൊരു കളറാണ് കേട്ടോ, നിറയെ മുട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അത് നിറച്ച് പൂവൊക്കെ ആകുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്ക് ബുഷിയാക്കി നിർത്തണമെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പ്ലാന്റ് നല്ല രീതിയിൽ കട്ട് ചെയ്ത് കൊടുക്കണം. ഫ്ലവറൊന്നും നമ്മൾ നോക്കാനായിട്ട് പാടില്ല. കണ്ടോ, ഇത് കണ്ടോ, ഇതെല്ലാം കട്ട് ചെയ്ത് കൊടുത്തതാണ് കേട്ടോ. ഒരു നാലഞ്ച് ബ്രാഞ്ച് വന്നപ്പോൾ കട്ട് ചെയ്തു. അപ്പോൾ അതിൽ പൂക്കളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ നമ്മൾ കണ്ണടച്ചുകൊണ്ട് കട്ട് ചെയ്ത് കൊടുത്തതാണ് കേട്ടോ. ഇത് വീണ്ടും ഒന്നുകൂടിയൊക്കെ നമുക്ക് വേണമെങ്കിലൊന്ന് കട്ട് ചെയ്യാം, പക്ഷേ ഞാൻ കട്ട് ചെയ്തില്ല. ഇത് നമ്മുടെ ടാറ്റുവിൻ്റെ ബ്ലാക്ക് ചെറിയാണ് കേട്ടോ. സീഡ് പാകിയതാണ്. ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് മാസത്തോളമായിട്ടുണ്ട് കേട്ടോ അത് സീഡ് പാകിയിട്ട്. പിന്നെ ഇത് നമ്മുടെ ബ്ലാക്ക് മൂണാണ്, കട്ടിങ്സ് വെച്ച് പിടിപ്പിച്ചതാണ് കേട്ടോ. ഒരെണ്ണം എനിക്ക് കട്ടിങ് വെച്ചപ്പോൾ പിടിച്ച് കിട്ടി. കട്ടിങ്ങും പിടിച്ച് കിട്ടുന്നുണ്ട് കേട്ടോ. ഭയങ്കര ചൂടൊന്നും അല്ലാത്ത സമയമാണെങ്കിൽ കിട്ടുന്നുണ്ട് കേട്ടോ. ഇത് ഒറ്റ ഒരു മൂടാണേ, ഒരു പ്ലാന്റ് മാത്രമേ ഈ പോട്ടിലുള്ളൂ. പക്ഷേ എന്നിട്ട് അതിൻ്റെ തലപ്പ് നമ്മൾ നുള്ളി കൊടുത്തപ്പോഴാണ് അത് കാണാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. തലപ്പ് നുള്ളി കൊടുത്തപ്പോഴാണ് ഇതുപോലെ ഒരുപാട് ബ്രാഞ്ചസ് വന്നത് കേട്ടോ. എത്ര ബ്രാഞ്ച് ഉണ്ടെന്നൊന്ന് നോക്കി. അപ്പോൾ ഇതിലെല്ലാം നിറയെ പൂക്കളാകുമ്പോൾ നല്ല ഭംഗിയായിട്ട് വരുവേ.
പിന്നെ ആ ഒരു പ്ലാന്റും കുറച്ചൊന്ന് പൊങ്ങി പോയിട്ടുണ്ട് കേട്ടോ. അതും കട്ട് ചെയ്യേണ്ട സമയം കഴിഞ്ഞു. പിന്നെ ഈ വൈറ്റ് ഞാനന്ന് കാണിച്ചിരുന്നു, നമ്മൾ പ്രൂൺ ചെയ്ത് നിർത്തുന്നത് കാണിച്ചിരുന്നു. അതും നല്ല ബുഷിയായിട്ട് വരുന്നുണ്ട് കേട്ടോ. നല്ല രീതിയിൽ തന്നെ വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഗാർഡനൊക്കെ കണ്ടിട്ട്, നമ്മുടെ വിൻകാ ചെടികളൊക്കെ കണ്ടിട്ട് ഒത്തിരി പേര് സീഡും അതുപോലെ തന്നെ കട്ടിങ്സും ഒക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. സീഡൊന്നും ആയിട്ടില്ല, എല്ലാത്തിലും ഇതുപോലെ ഫ്ലവറൊക്കെ ആയി വരുന്നതല്ലേ ഉള്ളൂ. സോ ഫ്ലവർ ആയതിന് ശേഷം സീഡ് വന്ന് സീഡ് മെച്ചേർഡായി വരാനായിട്ട് കുറച്ച് താമസം വരും കേട്ടോ. എന്തായാലും സീഡൊക്കെ ആവുന്ന സമയത്ത് നമ്മൾ സെയിൽ വീഡിയോ ഒക്കെ ചെയ്യുന്നതായിരിക്കും. അപ്പോഴും നിങ്ങൾ വീഡിയോ കാണുന്ന സമയത്ത് തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഇട്ടിരുന്നാൽ നിങ്ങൾക്ക് വീഡിയോ ഇടുന്ന സമയത്ത് തന്നെ നോട്ടിഫിക്കേഷൻ വരും. നോട്ടിഫിക്കേഷൻ വരണമെന്നുണ്ടെങ്കിൽ ആ ബെല്ലൈക്കൺ ഉണ്ടല്ലോ, അതുകൂടി ഒന്ന് പ്രസ് ചെയ്തിട്ടാൽ ഞാനിടുമ്പോൾ വീഡിയോ ഇടുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് സെയിൽ വീഡിയോ ഒക്കെ വരുന്നതായിരിക്കും. കട്ടിങ്സ് വെച്ച് പിടിപ്പിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അങ്ങനെ വെച്ച് പിടിപ്പിക്കണം. പിന്നെ അതുപോലെ സീഡ് ആകുന്ന സമയത്ത് സീഡ് സെയിൽ ചെയ്യാമെന്നൊക്കെ കരുതുന്നു. പിന്നെ നമുക്ക് നമ്മുടെ ഈ പ്ലാന്റിനെ പറ്റി അങ്ങനെ എന്താ അങ്ങനെ ഉറപ്പിച്ചങ്ങ് പറയാൻ പറ്റത്തില്ലല്ലോ. കാരണം മഴയൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ഇതിലേതെങ്കിലുമൊക്കെ പോയെന്ന് വരും. എന്നാലും ഞാൻ പരമാവധി ശ്രമിക്കും ഇതിനെല്ലാം എൻ്റെ കൂടെ ഒപ്പം നിർത്താനായിട്ട്. ഇത് നല്ലൊരു കളറാണ് കേട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പോൾ നേരത്തെ നമ്മൾ കണ്ടതിന് നടുക്കായിട്ടൊരു വൈറ്റ് വരുന്നുണ്ട്, പക്ഷേ ഇതിലൊരു ബ്രൗൺ കളറാണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയാണ്. അപ്പോൾ നമുക്ക് ഈ വീഡിയോയിൽ കാണുന്നതിനേക്കാൾ നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ട്. ഒരു വെൽവെറ്റ് പോലെയൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. അത്രയ്ക്ക് ഭംഗിയുള്ളൊരു പ്ലാന്റാണ് കേട്ടോ. അതുകൊണ്ട് പിന്നെ ഞാൻ വീണ്ടും ഒന്നുകൂടി പ്രൂൺ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് പിന്നെ അങ്ങ് മാറ്റി വെച്ച് കേട്ടോ. ഇനിയിപ്പോൾ എന്തായാലും ഇങ്ങനെ പോട്ടെ. ഒന്നുകിൽ കട്ടിങ്സ് വെച്ച് പിടിപ്പിക്കാം, അല്ലെങ്കിൽ സീഡ് വെച്ച് പിടിപ്പിക്കാം കേട്ടോ. ഇത് ഒറ്റ പ്ലാന്റാണ് കേട്ടോ. പക്ഷേ ഇത് സീഡ് പാകി ഒരുപാട് താമസമാണ് നമുക്കൊരു പ്ലാന്റായി കിട്ടാനായിട്ട്. ഏകദേശം ഒരു മൂന്ന് മാസത്തോളം ആയിട്ടുണ്ട്. അത് അത്രേ ആയിട്ടേ ഉള്ളൂ. പക്ഷേ നമ്മൾ സീഡിൽ നിന്നാകുമ്പോഴത്തേക്ക് നല്ല ഹെൽത്തി ആയിട്ട് തന്നെ വരും കേട്ടോ. പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് തന്നെ വരും. കട്ടിങ്സ് മോശമാണെന്നല്ല, കണ്ടില്ലേ, ഇത് കട്ടിങ്സ് കട്ടിങ് വെച്ച് പിടിപ്പിച്ചതാണ് ബ്ലാക്ക് മൂണിൻ്റെ. അത് നല്ല ഹെൽത്തി ആയിട്ട് തന്നെ വന്ന് നിൽക്കുന്നുണ്ട്. അതൊക്കെ ആകുമ്പോൾ നമുക്കൊരു പത്ത് മുപ്പത് ദിവസം ഒരു മാസത്തിനകത്ത് വെച്ചിട്ട് ഇതുപോലെ നല്ലൊരു പ്ലാന്റായി കിട്ടി അത് ഫ്ലവറായി വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ സീഡാകുമ്പോൾ താമസമുണ്ട്, പെട്ടെന്ന് നമുക്ക് ചെടിയാക്കി അല്ലെങ്കിൽ പൂക്കളാക്കി എടുക്കാമെന്ന് വിചാരിക്കണ്ട കേട്ടോ. സീഡ് വാങ്ങിക്കുന്നവർ സീഡ് നമ്മൾ മുളപ്പിക്കുമ്പോൾ തീരെ എന്താ ഹെൽത്തി അല്ലാത്ത രീതിയിലായിരിക്കും. പിന്നെ നമ്മൾ വലിയ പോട്ടിലോട്ടൊക്കെ മാറ്റി വളങ്ങളൊക്കെ കൊടുക്കുന്ന സമയത്താണ് നമുക്ക് നമ്മുടെ പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ അടുത്ത ദിവസം ഒരു വീഡിയോ ചെയ്യുന്നുണ്ട് സീഡും കട്ടിങ്സും നമ്മൾ നടുമ്പോഴുണ്ടാകുന്ന വ്യത്യാസങ്ങൾ. അതെല്ലാവർക്കും അറിയായിരിക്കും, എന്നാലും നമ്മൾ ഒന്ന് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈഡ് ഇതുപോലെ നിറയെ പൂക്കളൊക്കെ ആയി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇനി വിചാരിക്കുന്നത് ഇതെടുത്ത് അപ്പുറത്തെ സൈഡിലോട്ട് നമ്മൾ മാറ്റി വയ്ക്കും. നമ്മൾ നേരത്തെ കാണിച്ചുകൊണ്ടിരുന്നില്ലേ ആ സൈഡിലെ പ്ലാന്റ്സ് എല്ലാം നല്ല ഹൈറ്റ് വെച്ച് അങ്ങനെ പോയേക്കുവാണ് കേട്ടോ. അത് അടുത്ത ദിവസം കാണിച്ചു തരാം. അപ്പോൾ നല്ല രീതിയിലൊന്ന് ഹൈറ്റ് ചെയ്ത് വെച്ച് പോയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഇപ്പുറത്തെ സൈഡിലോട്ട് മാറ്റിയിട്ട് ഇത് നമുക്ക് അപ്പുറത്തെ സൈഡിലോട്ട് വെക്കാമെന്ന് വിചാരിക്കുന്നു. അത് വീഡിയോ ആയിട്ട് കാണിക്കാവേ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഇനിയിപ്പോൾ അത് ഒന്ന് കട്ട് ചെയ്ത് പ്രൂൺ നിർത്തുവാണെങ്കിൽ കുറച്ചുകൂടി ബുഷിയായിട്ട് ഫ്ലവറായി വരും കേട്ടോ. അതിൽ നിറച്ച് ഫ്ലവറൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്ക് കട്ട് ചെയ്യാനായിട്ടൊരു വിഷമം. പക്ഷേ നമ്മൾ അതും ഇതുപോലെ കട്ട് ചെയ്ത് ഒരേപോലെ ആക്കി നിർത്തുകയാണെങ്കിൽ, എന്നിട്ട് നല്ല രീതിയിൽ വളമൊക്കെ കൊടുക്കുകയാണെങ്കിൽ വീണ്ടും നമുക്ക് പഴയതുപോലെ നല്ല രീതിയിലാക്കി എടുക്കാനായിട്ട് പറ്റും. അങ്ങനെയൊക്കെ ഒന്ന് നോക്കണം കേട്ടോ. എല്ലാം വീഡിയോസിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുതേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വിൻകാ ചെടികളെ ഇഷ്ടപ്പെടുന്നവരെ അല്ലെങ്കിൽ വിൻകാ ചെടികൾ നട്ടുപിടിപ്പിക്കാൻ ആഗ്രഹിക്കുന്നവരൊക്കെ വേഗം തന്നെ നട്ടുപിടിപ്പിച്ചോളൂ കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ thank you, thanks for watching.